Corner kick football ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് കൺഫേം here we go ആണ് ഇന്ന് പറയാനുള്ളത്. കാരണം ഒന്ന് മാർക്കസ് rashford to Barcelona, മറ്റൊന്ന് ഹൂഗോ എക്കിറ്റിക്കിനെ ലിവർപൂൾ സൈൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. 95 മില്യൺ യൂറോസിന്റെ ആ ഒരു ഡീലിന് രണ്ട് ക്ലബ്ബുകളും ഓക്കെ പറഞ്ഞിരിക്കുകയാണ്. 6 വർഷത്തെ കരാർ നേരത്തെ പേഴ്സണൽ ടൈമൊക്കെ നേരത്തെ തന്നെ അംഗീകരിച്ചു. ലിവർപൂൾ എപ്പം ഹൂഗോ എക്കിറ്റിക്കയുമായിട്ട് കോൺടാക്ട് ചെയ്തു അപ്പോൾ തന്നെ പുള്ളി ആ ഒരു ഡീലൊക്കെ അംഗീകരിച്ചു. ലിവർപൂളിന് വേണ്ടി കളിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. രണ്ട് ടീമുകളോടും ആ ഒരു ഇത് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ഒഫീഷ്യലായിട്ട് തന്നെ 95 മില്യൺസ് ആഡ് ഓൺ ഉൾപ്പെടെയുള്ള ആ ഒരു ഡീലിന് അംഗീകാരം ഇരു ടീമുകളും അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ച തന്നെ മെഡിക്കൽ നടക്കും. ഈ ആഴ്ച തന്നെ മെഡിക്കൽ നടക്കുകയും ചെയ്യും. ലിവർപൂളിൻ്റെ പ്രീ സീസൺ സ്കോറിലേക്ക് എന്തായാലും ഇക്കിറ്റിക്കയും കാണും. അപ്പോൾ എങ്ങനെ ഹാപ്പി അല്ലേ ലിവർപൂൾ? ഞാൻ സഹിതമുള്ള ലിവർപൂൾ ഫാൻ ബോയ് നിലയ്ക്ക് ലിവർപൂൾ ആരാധന നിലയ്ക്ക് വളരെയധികം ഹാപ്പിയാണ്. കാരണം FSC അമ്മാതിരി സൈനികളെ നടത്തിയിട്ടുണ്ട്. ചൊള എറിഞ്ഞ് തന്നെ ഈ സീസണിൽ ഒരുപാട് പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഫ്ലോറിയൻ വീർട്സ് തന്നെ one of the best signings. കാരണം 180 മില്യൺ മുടക്കിയാണ് ലിവർപൂളിന് വേണ്ടി സൈൻ ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന് ജർമ്മനി ഫ്രിംപോങ്ങും അതുപോലെ തന്നെ സിർക്കസിയും ഇപ്പോൾ ഇതാ ഹൂഗോ എക്കിറ്റിക്കയും കൂടെ ആയപ്പം അടുത്ത സീസൺ എന്തായാലും പൊളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം സല വാണ്ടേക്ക് ഒരു പെർഫെക്റ്റ് ടീം തന്നെ ആയിട്ടുണ്ട്. കാരണം ആ ഒരു കിരീടം നിലനിർത്താനും പുതിയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ലിവർപൂൾ ഇമ്മാതിരി സൈനിങ്ങൾ നടത്തിയിട്ടുള്ളത്. എന്തായാലും എക്കിറ്റിക്ക് പുതിയ ലിവർപൂളിൻ്റെ പ്ലെയർ ആവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മറ്റൊന്ന് rashford തന്നെയാണ് മറ്റൊരു താരം. അപ്പം rashford സേവിയർ ലലീഗ ഒരുങ്ങിക്കോളൂ റാഷ്ഫോർഡിൻ്റെ വരവ്. rashford ഇതാ വന്നിരിക്കുകയാണ്. ലോൺ അടിസ്ഥാനത്തിലാണ് റാഷ്ഫോർഡിനെ ബാർസലോണ സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു പരിക്കുകളും ഇല്ലാത്ത ഒരു ഡീല്. അപ്പം ലൂയിസ് ഡിയാസിൻ്റെ ആ ഒരു ഡീലും ആ ഒരു റൈസിൽ നിന്ന് എന്തായാലും ബാർസലോണ പിന്മാറിയിരിക്കുകയാണ്. കാരണം rashford സൈൻ ചെയ്തിരിക്കുക ഒരിക്കലും പിന്നെ ലൂയിസ് ഡിയാസിന് വേണ്ടി ബാർസലോണ പോകില്ല. കാരണം അഥവാ പോവുകയാണെങ്കിൽ 80 മില്യനൊക്കെ കൊടുക്കേണ്ടി വരും. കാരണം 67.5 മില്യൺസ് ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു ഡീല് ബയൺ മ്യൂണിക്ക് പറഞ്ഞിട്ട് പോലും ലിവർപൂൾ അതിനെ റിജക്ട് ചെയ്തു. അപ്പോൾ എന്തായാലും ഒരു 70 മില്യന് മേൽ എന്തായാലും ഇനിയിപ്പോൾ ബാർസലോണയ്ക്ക് വേണമെങ്കിൽ, ലൂയിസ് ഡിയാസിന് വേണമെങ്കിൽ, ഡെക്കയ്ക്ക് ഒരു കാര്യമുണ്ട്. ഡെക്കയ്ക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു പ്ലെയറാണ് ലൂയിസ് ഡിയാസ്. അപ്പം ആ ഒരു ഡീലിൽ നിന്ന് എന്തായാലും ബാർസലോണ പിന്മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബയൺ മ്യൂണിക്ക് മാത്രമേ രംഗത്തുള്ളൂ. ബയൺ മ്യൂണിക്ക് ഇപ്പോൾ ആ മൂന്നാമത്തെ ഒരു ഓഫറിന് വേണ്ടി തയ്യാറെടുക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. നമുക്കിങ്ങ് റാഷ്ഫോർഡിലേക്ക് തന്നെ വന്നാൽ ഒരുപാട് പേർക്ക് പലവർക്കും സംശയങ്ങളാണ് റാഷ്ഫോർഡിൻ്റെ ആ ഒരു ഫോമിൽ. ഇപ്പോൾ റാഷ്ഫോർഡിൻ്റെ ഫോം പരുക്കുകളില്ല, റാഷ്ഫോർഡിൻ്റെ ആ ഒരു സൈനിങ് പരുക്കുകളില്ലാത്തൊരു സൈനിങ് എന്ന് വേണം പറയാൻ. കാരണം rashford ഒരിക്കലും ഒരു ഫ്ലോപ്പ് പ്ലെയറായിട്ട് നമുക്ക് കണക്കാൻ സാധിക്കില്ല. കാരണം rashford മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഒരു ടോപ്പ് സാലറി വാങ്ങുന്ന ഒരു പ്ലെയറാണ്. 325K pound ഒരു ഇത് ആഴ്ചയിൽ വാങ്ങിക്കുന്നുള്ള പ്ലെയറാണ്. 18 17 മില്യൺ അടുപ്പിച്ച് വാർഷിക വരുമാനം വാങ്ങിക്കുന്ന ഒരാളാണ് rashford. ഒരിക്കലും അത് ഒരു പ്ലെയറിനും അത് ചുമ്മാ കിട്ടുന്നതല്ല, അത് അദ്ദേഹത്തിൻ്റെ ആ കഴിവ് തെളിയിച്ചു കൊണ്ട് വാങ്ങിച്ചൊരു ഫീ ആണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ലേസിനെസ്സും അതുപോലെ തന്നെ ഒരു ഡിസിപ്ലിൻ ഇല്ലായ്മയൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവത്തിലുണ്ട്. പക്ഷേ ബാർസയെ പോലത്തെ ഒരു ക്ലബിലോട്ട് വരുമ്പോൾ അതെന്തായാലും മാറ്റിയെടുക്കാൻ ഫ്ലിക്ക് തന്നെയാണ് ആ ഒരു ഡീലിന് വേണ്ടി തീരുമാനമെടുത്തത്. അപ്പം ബാഴ്സലോണ ആരാധകർ ഒരിക്കലും നിരാശപ്പെടുന്നതിൻ്റെ കാരണമില്ല. കാരണം ഫ്ലിക്ക് അദ്ദേഹത്തിനെ മാറ്റിയെടുത്തോളും, ഒരു ടീം പ്ലെയറാക്കി മാറ്റിയെടുത്തോളും. കാരണം കഴിഞ്ഞ സീസൺ തന്നെ, കഴിഞ്ഞ മുമ്പത്തെ സീസൺ തന്നെ സാവിയും റാഫിനെയും തമ്മിലുള്ള ചെറിയ ഉടക്കളുണ്ടായിരുന്നു, കാരണം ഒരു ഫോമിൻ്റെ ബേസിൽ. പക്ഷേ ഫ്ലിക്ക് വന്നതിന് ശേഷം ആ റാഫിനിയുടെ മാറ്റം നിങ്ങൾ കണ്ടതല്ലേ? അതുപോലെ തന്നെയാണ് rashford. കാരണം 27 വയസ്സേ ഉള്ളൂ, ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയർ തന്നെയാണ് rashford. ഒരിക്കലും രണ്ട് സൈഡിൽ വേണ്ടി അദ്ദേഹത്തിന് കളിക്കാൻ കഴിയും. ഒന്ന് ലെഫ്റ്റ് വിങ്ങറായിട്ടും കളിക്കാം, ഒന്ന് സെൻറ്റർ ഫോർവേഡായിട്ടും കളിക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പീക്ക് ഫോമിൽ നിന്ന സമയത്ത് ആണ് അദ്ദേഹത്തിൻ്റെ പുതിയ കരാർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നൽകുന്നത്, ഒരു നല്ലൊരു സാലറി വെച്ചുള്ള ഒരു കരാർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വെച്ച് നൽകുന്നത്. അതിനുശേഷം ഒരു പ്ലെയർ മാത്രം വിചാരിച്ചാൽ ഒരിക്കലും ഒരു ടീമിനെ കൊണ്ട് നയിക്കാൻ സാധിക്കില്ല. കാരണം ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മൊത്തത്തിലുള്ള ആ ഒരു ഫോം ഔട്ട് കാരണം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫോം ബാക്കിലോട്ട് പോകാൻ കാരണവും. പിന്നെ അദ്ദേഹത്തിന് ലോൺ അടിസ്ഥാനത്തിൽ ആസ്റ്റവിലേക്ക് കളിക്കേണ്ടി വന്നു. പിന്നെ കുറേ പരിക്കുകളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഫോമിൽ ഒരുപാട് ബാധിച്ചു. പിന്നെ ഡിസിപ്ലിൻ ഇല്ലായ്മയും അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു ക്ലബ്ബിൽ കളിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഡിസിപ്ലിനും വേണം. പക്ഷേ എന്തായാലും അത് ഫ്ലിക്ക് മാറ്റിയെടുക്കും, ബാർസലോണയ്ക്ക് വരുമ്പോൾ ഫ്ലിക്ക് മാറ്റിയെടുക്കും. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ നല്ല പീക്ക് ഫോമിലുണ്ടായിരുന്ന സമയം 2019 2022 സീസൺ. അദ്ദേഹം 17 ഗോളുകളും 9 അസിസ്റ്റുകളൊക്കെ ആ ഒരു സീസണിൽ പ്രീമിയർ ലീഗ് നേടി. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത സീസൺ 17 ഗോളൊക്കെ നേടി. പിന്നെ അതിനുശേഷമാണ് ആ ഫോം ഔട്ടിലേക്ക് പോകാൻ കാരണം. അപ്പം ബാർസലോണയിൽ എത്രമാത്രം എഫക്റ്റ് ആവും അതും കൂടെ നോക്കണമല്ലോ. കാരണം ആളൊരു റണ്ണറാണ്, ബോൾ ക്യാരിങ് റണ്ണറാണ്, ബോൾ റിസീവ് ചെയ്യാനും. കാരണം ചെറിയ സ്പേസിലേക്ക് എനിക്ക് ഒരുപാട്, ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ എതിരെ ലിവർപൂൾ കളിക്കുന്ന സമയത്ത് ഒരുപാട് പേടിച്ച ഒരാൾ അത് rashford തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഷോട്ടിൽ തന്നെയാണ്. ആളൊരു ഡ്രിബിളറാണ് എന്നും പറഞ്ഞ് 4-5 പേരെ വെട്ടിത്തിരിഞ്ഞ് ഇപ്പം ലാമിനിമാലൊക്കെ പോകും കണക്കൊക്കെ പോകുന്നെന്ന് പറയുന്നില്ല. പക്ഷെ 1-2 പേരൊക്കെ കടന്ന് വെട്ടി ആ ഷോട്ട് അടിക്കാൻ ആൾ മിടുക്കനാണ്. കാരണം ഫൈനൽ തേടി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഒരുപാട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരുപാട് ഗുണം ചെയ്ത സമയങ്ങളുണ്ട്. ഇപ്പം കഴിഞ്ഞ സീസണിൽ ഇപ്പോൾ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി കളിച്ചു, PS-നെതിരെ ഒരു അസിസ്റ്റൊക്കെ ഉണ്ട്, ആളൊരു 2 അസിസ്റ്റൊക്കെ നൽകുന്നുണ്ട്. 2 ഗോളുകളും 3 അസിസ്റ്റുകളും ആ ഒരു ആസ്റ്റൺ വില്ല അത്ര ആ ഒരു ജനുവരിയിൽ പോയതിനു ശേഷം അദ്ദേഹം നേടുന്നുണ്ട്. അപ്പം ആളിൻ്റെ ഫോമിൽ ഒരിക്കലും ഇപ്പോഴും ആൾ ഒരു ഫുൾ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയർ തന്നെയാണ്. കാരണം ഒന്ന് അടിച്ച് വാർത്തെടുക്കേണ്ട ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്തായാലും ബാർസലോണ ഇപ്പോൾ കളിക്കുന്നത് വെച്ചാൽ ഒരു ടീമായിട്ടാണ് ബാർസലോണ കളിക്കുന്നത്. ആ ഒരു ടീം അദ്ദേഹത്തിൻ്റെ ആ ഒരു സാലറി വരെ റെഡ്യൂസ് ചെയ്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തു. കാരണം ബാർസലോണ പോലത്തെ ഒരു ഡെസ്റ്റിനേഷൻ അദ്ദേഹത്തിന് ഇപ്പോൾ വേണ്ട ഒരു ഇതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ പീക്ക് ഫോമിൽ നിന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷ വെച്ചിരുന്ന താരം കൂടിയാണ് rashford. കാരണം അക്കാഡമിയിൽ തന്നെ വളർന്ന് സീനിയർ ടീമിൽ വന്ന് സീനിയർ ടീമിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായ ഒരു താരം കൂടിയാണ് മാർക്കസ് rashford. അപ്പോൾ ബാർസലോണയ്ക്ക് ഒരിക്കലും അതൊരു ഫ്ലോപ്പായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ഫ്ലോപ്പ് പ്ലെയർ അല്ല മാർക്കസ് rashford. കാരണം ഇപ്പം തന്നെ ഫെറാൻ ടോറസ് ആകെ കൂടി 12 മാച്ചിൽ മാത്രമാണ് കഴിഞ്ഞ സീസണിൽ ലലീഗയിൽ ഫസ്റ്റ് ലെവൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇറങ്ങിയ ശേഷം 10 ഗോളുകൾ, 6 അസിസ്റ്റുകൾ അദ്ദേഹം നേടി. അപ്പോൾ ആ ഒരു കളിയുടെ, ബാർസലോണ ആ കളിയുടെ ഒരു ഇത് തന്നെയാണ്. കാരണം ടീമായിട്ട് എല്ലാവരും ടീമായിട്ടാണ് കളിക്കുന്നത്. ആ ഒരു ടീമായിട്ട് കളിക്കാൻ റാഷ്ഫോർഡിനെ കൊണ്ട് സാധിക്കും. കാരണം റാഷ്ഫോർഡ് അല്പം സെൽഫിഷായിട്ടുള്ള പ്ലെയറായിട്ട് നമുക്ക് എടുത്ത് പറയാം. കാരണം മാൻചസ്റ്റർ നിന്ന സമയത്തും, കാരണം ഫൈനൽ തേർഡിൽ അദ്ദേഹം ഒരുപാട് എക്സ്പ്ലോർ ചെയ്യും, ഒരുപാട് ഷോട്ടിൽ അടിക്കാനേ നോക്കുള്ളൂ. അപ്പം ബാർസലോണ വരുമ്പോൾ ആ 1 2 3 ഒക്കെ ഇപ്പം റാഫിന്യുമായിട്ട് ലിങ്ക് ചെയ്യാൻ സാധിക്കും, അതുപോലെ തന്നെ ലാമിനിമാലുമായിട്ട് ലിങ്ക് ചെയ്യാൻ സാധിക്കും, പെഡ്രിയുമായിട്ട് ലിങ്ക് ചെയ്യാൻ സാധിക്കും. അത് ഒരു ടീമായിട്ട് കളിക്കാൻ റാഷ്ഫോർഡിനെ കൊണ്ട് സാധിക്കും. അപ്പം ഒരു വിധത്തിലുള്ള ഒരു പേടിയും ബാർസലോണ ആരാധകർക്ക് വേണ്ട. കാരണം അത് അതായത് എന്തെങ്കിലും ഒരു ഇത് പോരായ്മ വരുന്നുണ്ടെങ്കിൽ അത് ഫ്ലിക്ക് അദ്ദേഹത്തിനെ മാറ്റിയെടുക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ഇപ്പോഴും യങ്ങാണ്, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പം ബാർസലോണയ്ക്ക് വേണ്ടി സൈൻ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു, ബാർസലോണയ്ക്ക് വേണ്ടി കളിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആ ഒരു പ്ലെയർ എന്തായാലും ഒരിക്കലും ഫ്ലോപ്പ് ആകില്ല. ഒരു ടീമിന് വേണ്ടി കളിക്കുന്ന ഒരു പ്ലെയർ ഒരിക്കലും ആ ടീമിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് കളിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്ലെയർ ഒരിക്കലും ഫ്ലോപ്പ് ആവാൻ സാധ്യതയില്ല. അപ്പം ബാർസലോണയിൽ അത് നല്ലൊരു സൈനിങ് തന്നെയാണ്. കാരണം ഒരു ചെലവുമില്ലാതെയാണ് ആ ഒരു സൈനിങ് വരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ബാർസലോണയെ സംബന്ധിച്ചൊരു നല്ലൊരു സൈനിങ് തന്നെയാണ് ആ ഒരു റാഷ്ഫോർഡിന്റെ സൈനിങ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വേജൊക്കെ കുറച്ച് 12 മില്യൺ വരെ ബാർസലോണ നൽകാൻ തയ്യാറാണെന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഈ ആഴ്ച തന്നെ മെഡിക്കലും നടക്കും. അപ്പോൾ ഈ ആഴ്ച തന്നെ ബാർസലോണ പുതിയൊരു പ്ലെയറായിട്ട് റാഷ്ഫോർഡ് മാറും. മറ്റ് ട്രാൻസ്ഫറുകൾ നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഗോയ്ക്കറസിന്റെ ചർച്ചകൾ ഇപ്പോഴും നീണ്ടു നീണ്ടു പോവുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഫാദർ വരെ അതിന്റെ ഒരു സങ്കടം, അതിന്റെ ഒരു വിഷമം ആഴ്സണൽ ബോർഡിനോട് അറിയിച്ചിട്ടുള്ള വിവരങ്ങളാണ് വരുന്നത്. കാരണം ആ ഒരു ഫീൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്നുണ്ട്. കാരണം അതിന്റെ ചർച്ചകൾ മാത്രമേ പുരോഗമിക്കുന്നുള്ളൂ. മറ്റു നോക്കുകയാണെങ്കിൽ സാവി സിമന് വേണ്ടി ആഴ്സണലും അതുപോലെ തന്നെ ചെൽസിയും ഒരുപോലെ രംഗത്തുണ്ടെന്ന വിവരങ്ങളാണ് നമ്മൾ കേട്ടത്. പക്ഷേ ഇപ്പം അതിന്റെ ഒരു വിവരങ്ങളും കേൾക്കുന്നില്ല. കാരണം അതിപ്പം നിലവിൽ ഇഞ്ചേർഡ് ആണ്. നിലവിൽ ബയേൺ മൂണിക്കിന് താല്പര്യമുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള ഒരു വിവരവും സാവി സിമൻസിന്റെ കാര്യത്തിൽ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. മറ്റൊന്ന് മാഞ്ചസ്റ്റർ സിറ്റി ഇതേപോലെ എഡേഴ്സൺ ഗലാറ്റാസറിയുമായിട്ടുള്ള ആ ഒരു ഡീലിന് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പേഴ്സണൽ ടൈമൊക്കെ അംഗീകരിച്ചായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പം എന്തായാലും മാൻ സിറ്റിക്ക് ഒരു പുതിയൊരു ഗോൾ കീപ്പർ വേണം. ജെയിംസ് ട്രാഫോർഡിനെ ബേണിൽ നിന്ന് സൈൻ ചെയ്യാൻ പോകുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. 22 വയസ്സുള്ള യങ് കീപ്പറാണ്. അതുപോലെ തന്നെ ടെർസ്റ്റീഗനെയും കൊണ്ടുവരാൻ ബാഴ്സലോണയ്ക്ക് താല്പര്യമുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ അതും അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ പ്രധാന വാർത്തകൾ. അപ്പോൾ മാർക്കസ് റാഷ്ഫോർഡും ഹൂഗോ എക്കിറ്റിക്കയും പുതിയ ബാഴ്സലോണയുടെ പുതിയ പ്ലെയറായിട്ട് മാർക്കസ് റാഷ്ഫോർഡും ലിവർപൂളിന്റെ പുതിയ സ്ട്രൈക്കറായിട്ട് ഹൂഗോ എക്കിറ്റിക്കയും മാറാൻ പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെയും നമസ്കാരം.